എന്താ വിളിച്ചിട്ടെടുക്കാത്തെ? ആകെ ഇറിറ്റേഷനിലാണല്ലോ, എന്ത് പറ്റി? ഓ, ഞാൻ കുറച്ച് കാശ് ഒരാൾക്ക് കടം കൊടുത്തിട്ടുണ്ടായിരുന്നു. 50,000 രൂപയുണ്ട്. ഇപ്പൊ തരാം നാളെ തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ദേ കുറെ ദിവസമായി, 6 മാസം കഴിഞ്ഞു. ഇപ്പൊ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. ക്യാഷ് എങ്ങനെയാ കൊടുത്തേ? അതെ, കെട്ടിയവൻ ചെലവിന് തന്ന കാശാ. അതിൽ നിന്ന് ഇച്ചിരി അഴിമതി നടത്തി മാറ്റി വെച്ച പൈസയാ അത്. ഞാൻ പണമായിട്ട് കയ്യിലാ കൊടുത്തത്. 50,000 രൂപയുണ്ട്. ഹോ, സാരമില്ല, ഞാൻ ചെക്ക് ഒപ്പിട്ട് മേടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അവൾ എന്നെ പറ്റിച്ചിട്ട് പോയാൽ ഞാൻ cheque case ഫയൽ ചെയ്യും. അയ്യോ, സ്വിച്ച് ഓഫോ? അടിപൊളി, ആ കാശിന് നോക്കണ്ട. അതെന്താ അപ്പൊ അറിഞ്ഞില്ല? ഇല്ല. എന്നാ കേട്ടോ, 20,000 രൂപയ്ക്ക് മുകളിൽ പണമായി കൈമാറിയാൽ cheque case നിലനിൽക്കില്ല. കേരള ഹൈക്കോടതിയുടെ വിധിയാണിത്. അതായത് income tax act 269 SS പ്രകാരം 20,000 രൂപയ്ക്ക് മുകളിലുള്ള തുക ബാങ്ക് അക്കൗണ്ട് വഴിയേ കൈമാറാവൂ, ട്രാൻസാക്ഷൻ നടത്താവൂ എന്ന് വ്യക്തമാക്കിയിട്ടുള്ളതിനാൽ അല്ലാതെ പണമായി കൈമാറുന്ന തുകയ്ക്ക് വായ്പയായോ അല്ലെങ്കിൽ നിക്ഷേപമായോ അല്ലെങ്കിൽ സെക്യൂരിറ്റിയായി ചെക്കോ നൽകുന്നത് നിയമസാധുതയില്ലാത്തതാണ് എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. മാത്രവുമല്ല, അത്തരം ഇടപാടുകളെ നിയമവിരുദ്ധ പണം കൈമാറ്റമായി കരുതേണ്ടതാണ് എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ ഉത്തരവ് മുൻകാല പ്രാബല്യമില്ലാത്തതാണ് കേട്ടോ. അത് മാത്രമല്ല, ഇപ്പോൾ വിചാരണ പൂർത്തിയായ കേസുകൾക്കും ഇത് ബാധകമല്ല. ഇനി വരുന്ന പുതിയ കേസുകൾക്കാണ് ഇത് ബാധകമായിട്ടുള്ളത്. അപ്പോ കാര്യം ഇത്രയേ ഉള്ളൂ. 20,000 രൂപയിൽ കൂടുതലുള്ള തുക നിങ്ങൾ പണമായിട്ടാണ് ഒരാൾക്ക് കടമായിട്ട് കൊടുക്കുന്നതെങ്കിൽ, എന്നിട്ട് ചെക്ക് സെക്യൂരിറ്റി ആയിട്ട് വാങ്ങിയാൽ അയാൾ കാശ് തന്നില്ലെങ്കിൽ ഈ ചെക്ക് കൊണ്ട് യാതൊരു ബലവും ഇല്ല, cheque case ഫയൽ ചെയ്യാൻ പറ്റില്ല, കാശ് പോയി എന്ന് കരുതിയാൽ മതി. അപ്പോ 20,000 രൂപയിൽ കൂടുതലുള്ള പണമിടപാടുകൾ തീർച്ചയായിട്ടും ബാങ്ക് വഴി ട്രാൻസാക്ഷൻ നടത്താൻ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. അയ്യോ, അപ്പൊ എന്റെ കാശ്? ആ, ഗോവിന്ദ ഗോവിന്ദ. അതെ, ഒന്ന് നിന്നേ.